അടുത്ത ഘട്ടം അഞ്ചാമത്തെ ഘട്ടം കേട്ടോ. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ വീണ്ടും ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള ഉസ്താദ്മാർ ഒരുമിച്ച് കൂടി ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അന്ന് പുതുതായി പറയാനുള്ള പ്രശ്നം ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്നാക്രമണമാണ്. അതിപ്പോൾ 2022 9-ാം മാസം, സെപ്റ്റംബർ ആയിരിക്കും അല്ലേ? അതെ, സെപ്റ്റംബർ 22-നാണ് ആ ചർച്ച. 22/9/22-ന്. അന്ന് പ്രധാനമായ തീരുമാനമെടുത്ത ഒന്നാമത്തെ മെയിൻ തീരുമാനം എന്താണെന്ന് വെച്ചാൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ സമസ്തയെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്തി പോസ്റ്റിട്ട കാര്യങ്ങൾ ഞങ്ങളുമായി ബന്ധമില്ലാത്തതാണെന്ന് CIC അധികൃതർ പരസ്യമായി പ്രഖ്യാപിക്കുക, അത്തരം പോസ്റ്റിട്ടവർക്കെതിരെ നടപടി കൈക്കൊള്ളുക. അവർ സംയുക്ത എടുത്ത തീരുമാനമാണ്.
ഇത് സമസ്ത അവർക്കൊരു നിർദ്ദേശമാണ്.
സമസ്ത നിർദ്ദേശിക്കുമ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂടി എടുത്ത തീരുമാനമാണ്.
കൂടി തീരുമാനം.
പക്ഷേ എന്തായില്ല, ഈ മധ്യസ്ഥ തീരുമാനം എന്ത് ചെയ്തില്ല, അവരംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ പിന്നെ തിരിച്ചെന്ത് ചെയ്തു, വീണ്ടും ഒരു കത്ത് കൊടുത്തു. കത്ത് കൊടുത്തില്ല, കത്തിലെ വാചകം കേട്ടാൽ നമുക്കന്നെ പരിഹാസം തോന്നും. കാരണം സമസ്തയെ പരിഹസിച്ചുകൊണ്ട് അത് ഇത് മാത്രമല്ല, പിന്നെ മുഖമുള്ളതും മുഖമില്ലാത്തതും CICക്കെതിരെയും സമസ്തക്കെതിരെയും പറഞ്ഞതും പറയാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ തള്ളി പറയുന്നു, എല്ലാവരും തള്ളി പറയേണ്ടതാണെന്നുള്ളൊരു പരിഹാസ രൂപത്തിലുള്ള, ഒരിക്കലും എല്ലാവരും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhali സാഹിബും ജിഫ്രി തങ്ങളും MT ഉസ്താദും മാലിക്കുട്ടി ഉസ്താദും കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരെന്തായാലും സമസ്തൻ്റെ മുസ്ലിം ലീഡർഷിപ്പുള്ള ആളുകളല്ലേ.
അതെ
അവരെടുത്തൊരു തീരുമാനം ഒരു ഘട്ടത്തിൽ പോലും പൂർണ്ണമായും അംഗീകരിച്ച സംഭവം ഉണ്ടായിട്ടില്ല, ഭാഗികമായും ഇല്ല.
അതെ, അങ്ങനെ അങ്ങനെ
അതിങ്ങനെ എന്തെങ്കിലും മുമ്പ് കൂട്ടിച്ചേർത്തിട്ട് ആണ് എന്ത് ചെയ്യുക, അംഗീകരിക്കുക. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി.
ഈ പിന്നെ ശരിക്കും വളാഞ്ചേരി മർക്കസിൽ നിന്നാണ് വാഫിയുടെ ആരംഭം.
ഉറപ്പായിട്ടും.
അത് തുടക്കം എന്താണെന്ന് വെച്ചാൽ വാഫിയല്ല, പട്ടിക്കാട് ജാമിയയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ കോളേജുകളുടെ ഒരു ഏകോപനം ഉണ്ടാക്കിയിട്ട് വളാഞ്ചേരി മർക്കസ് ആസ്ഥാനായി അതിന് പരീക്ഷയും കാര്യങ്ങളും നടത്തി പട്ടിക്കാട്ടേക്ക് 2 വർഷം പഠിക്കാൻ വിട്ടവരെ ഫൈസിയായിട്ട് പുറത്തിറങ്ങുന്ന രൂപത്തിലുള്ള സംവിധാനമാണ് PP Muhammad ഫൈസിയൊക്കെ തുടക്കം കുറിച്ചത്. ആ സംവിധാനം ആകുന്നിടത്താണ് പിന്നെ അത് വാഫി സംവിധാനത്തിലേക്ക് മാറിയത്. സ്വന്തമായി അതിന് ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യകാലത്ത് ഞാനതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് അന്നിപ്പോൾ വിശദീകരിക്കാൻ കഴിയില്ല. ഒരു റഷീദ കോളേജിൻ്റെ മാനേജർ എന്നുള്ള നിലക്ക് ഇതിന് മുൻകൈ എടുത്ത ഒരാളാണ് ഞാൻ.
നിങ്ങളന്ന് റഷീദിയ കോളേജിൻ്റെ മാനേജറാണ്. ആ അതെ അതെ, അവിടെ ഈ കോഴ്സ് ഉണ്ടായിരുന്നത്.
അവിടെ കോഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ, തുടക്കത്തിൽ നിങ്ങൾ അതിനെ കമ്മിറ്റ് ചെയ്യുന്ന
അതെ, അതിൻ്റെ മുൻകൈ എടുത്ത അന്ന് അഞ്ച് സ്ഥാപനം ഉണ്ടായിരുന്നു.
PP ഉണ്ടല്ലോ, PP Muhammad വയസ്സിനെ തുടക്കക്കാരനല്ലേ?
PP Muhammad Faizy ഞാനും കൂടെ പിന്നെ പറപ്പൂരുള്ള പിന്നെ ഹൈദറൂസ് മുസ്ലിയാർ സ്മാരക കോളേജിൽ രാത്രി കിടന്നുറങ്ങുമ്പോഴാണ് ഇങ്ങനൊരു ആശയം നമ്മളാദ്യം പങ്കുവെക്കുന്നത്. അത് പിന്നെ ആ കാര്യം അറിയിക്കാൻ വേണ്ടി PP Muhammad Faizy അന്ന് പിറ്റേന്ന് രാവിലെ സുബഹിസ്കരിച്ച് വളാഞ്ചേരി മർക്കസിലേക്ക് കുഞ്ഞുട്ടിയാജിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി പോയി. ഞാൻ റഷീദിയേക്കും പോന്ന്. അതിൻ്റെ ശേഷമാണ് ഒളവട്ടൂർ വെച്ച് ഇതിൻ്റെ ആദ്യത്തെ യോഗം ചേർന്ന്. അന്ന് PP Muhammad Faizy general സെക്രട്ടറിയും ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രസിഡൻറ്റുമായിട്ട് അതിൻ്റെ ആദ്യത്തെ കമ്മിറ്റി ഉണ്ടാക്കി. അന്നൊന്നും CIC ഇല്ല. അന്ന് കോളേജ് പിന്നെ കമ്മിറ്റികളുടെ ഒരു കോർഡിനേഷൻ എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് ഹെഡ് ഓഫീസ് പിന്നെ വളാഞ്ചേരി മർക്കസ്, അതിനോട് അഫിലിയേറ്റ് ചെയ്യുക ആ രീതിയിൽ.
വളാഞ്ചേരി മർക്കസ്, വളാഞ്ചേരി മർക്കസ്. അത് സമസ്തൻ്റെ ജില്ലയുടെ സ്ഥാപനം എന്നുള്ള നിലക്ക് ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് തുടക്കം കുറിച്ച് ആ സ്ഥാപനത്തിനൊരു പുരോഗതി ഉണ്ടാക്കലാണ്
ആ അതെ അതെ. എന്നിട്ട് കുട്ടികളെ ഇവിടുന്ന് എവിടേക്ക് പറഞ്ഞേക്കാം?
പട്ടിക്കാട് ജാമിയ നൂരിയയിലേക്ക്.
ജാമ്യനൂരിലേക്ക് അയക്കുകയും ചെയ്യാം, ഫൈസിമാരായി ഇറക്കുകയും ചെയ്യാം
2 വർഷം അവിടെ പഠിച്ചിട്ട് അത് പിന്നെ 1 വർഷമാക്കി തരണമെന്ന് അപേക്ഷ കൊടുത്തു, അത് അംഗീകരിച്ചില്ല.
പട്ടിക്കാട്ടേക്ക്.
അങ്ങനെ ആ സമയത്താണ് പിന്നെ വാഫിയാക്കുക എന്നുള്ള തീരുമാനം വന്നത്. വാഫിയല്ല, ഒരു നമ്മൾ തന്നെ സനത് കൊടുക്കാൻ തീരുമാനിച്ചു. അതിന് പിന്നെ പേരിട്ടാണ് വാഫി.
അതൊക്കെ അതിൻ്റെ പിന്നിൽ കുതന്ത്രങ്ങളുണ്ടാവും. കാരണം 2 കൊല്ലം പട്ടിക്കാടില്ലാതെ ഒരു കൊല്ലത്തിന് പട്ടിക്കാട് കോളേജ് അംഗീകരിക്കൂലല്ലോ.
ഇല്ല,
അപ്പോൾ അത് മനഃപൂർവ്വം ഇന്ന് ഇങ്ങോട്ട് പുറത്ത് പോരാനുള്ള തന്ത്രം.
ഞാൻ ആ യോഗത്തിൽ തന്നെ പറഞ്ഞത് അത് അങ്ങനെ അത് അംഗീകരിക്കലുണ്ടാവില്ല, വെറുതെ നമ്മൾ കൊടുത്തിട്ട് തരില്ല, എന്നാലും നമ്മൾ കൊടുത്തു നോക്കുകയെന്ന് കൊടുത്തത് പാസ്സാകാത്ത പിന്നെ അത് വികാരപരമായി സംസാരിച്ച് അങ്ങനെ ഒരു വിഷയമാക്കിയേക്കാണ്.
ആ അതെ അതെ.
അങ്ങനെയാണ് പിന്നെ സ്വന്തം സനത് കൊടുക്കാൻ തീരുമാനിച്ചത്.
ഓക്കെ,
പിന്നെ അതിൻ്റെ ശേഷം ഇത് അതിന് എനിക്കറിയില്ല, പിന്നെ ഈ ഇതിൻ്റെ സനത് കൊടുക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അത് സമസ്തയുടെ കീഴിലാണെന്നും അതുപോലെ വളാഞ്ചേരി മർക്കസാണ് ഇതിൻ്റെ ആസ്ഥാനമെന്നും സനദിൽ പ്രത്യേകം എഴുതണം എന്ന് അറിയിച്ചിരുന്നു.
അത് ഞാൻ പറഞ്ഞതാ.
ആ
ഈ വിഷയം പിന്നെ വെച്ചാൽ ഇത് സത്യത്തിൽ അവിടെ ചതി നടന്നിട്ടുണ്ട്.
ആ
കാരണം പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവറുകളാണ് വളാഞ്ചേരി മർക്കസിൻ്റെ പ്രസിഡൻറ്റ്.
ആ
അദ്ദേഹം പ്രസിഡൻ്റായിരിക്കെ പിന്നെ CIC എന്ന് പറഞ്ഞ് ഇതിനോട് അഫിലിയേറ്റ് ചെയ്യേണ്ട കോളേജുകളെ കൂട്ടിയിട്ട് വേറെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റി ഒരു സ്വതന്ത്ര രജിസ്ട്രേഷൻ നടത്തുകയാണ്. ആ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്താ, മുഹമ്മദ് ഷിഹാബ് പ്രസിഡൻ്റായ സ്ഥാപനം ഈ ഒരു ഘടകമായി കീഴ്ഘടകമായി മാറുക. സത്യത്തിൽ ഇതിൻ്റെ കീഴിലാണല്ലോ മറ്റൊക്കെ വരേണ്ടത്.
അതെ.
പകരം എന്ത് ചെയ്യുക, ഇതിനെ ഈ കമ്മിറ്റിനെ കീഴടക്കാക്കി മാറ്റി അതിൻ്റെ സെക്രട്ടറിയായിട്ട് ആര് വരികയാണ്? ഹക്കീം ഫൈസി വരികയാണ്. ഇങ്ങനെ മാറ്റിയത് പിന്നെ പ്രശ്നമായി. അപ്പോൾ അത് മുഹമ്മദ് ഷിഹാബ് തങ്ങൾ അന്വേഷിക്കണോ? ഇല്ല. വളാഞ്ചേരി മർക്കസ് കമ്മിറ്റി അന്വേഷണമോ? ഇല്ല. ഇത് സ്വന്തം രജിസ്ട്രേഷൻ ആക്കി പോകുകയാണ് എന്ന ഒരു തന്ത്രം അവിടെ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്.
ആ ആ
അങ്ങനെ വന്നപ്പോൾ വിഷയമായി. പാണക്കാട് ചർച്ച ചെയ്യുക ഹൈദർ ഷിഹാബ് തങ്ങളുടെ വീട്ടിൽ വെച്ച് ചർച്ച ചെയ്തിട്ട് അന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ കോപ്പി റെഡി ലഭ്യമാണ്. ആ കോപ്പിയിൽ ശരിക്ക് ഉത്തരവാദപ്പെട്ടവരൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. ഹക്കീം ഫൈസി ഉൾപ്പെടെ, ഹൈദർ ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, സയ്യിദ് മുഹമ്മദ് നിസാമി ഉൾപ്പെടെ എല്ലാ പ്രധാനികളൊക്കെ, മുഹമ്മദ് ഫൈസി ഉൾപ്പെടെ ഒക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനുള്ള തീരുമാനമാണ്. അപ്പം എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിൻ്റെ കീഴിൽ എന്ന് ഈ സംവിധാനത്തെ സർട്ടിഫിക്കറ്റ് തന്നെ രേഖപ്പെടുത്തണം. അത് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ തീരുമാനം എഴുതി ഒപ്പിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനം പിന്നെ ഇവർ നടപ്പാക്കിയിട്ടില്ല.
ഇല്ല.
വീണ്ടും അതേപോലെ പോയി. കാരണം ഈ ഇവരെടുക്കണ തീരുമാനം ഇപ്പോൾ നമ്മൾ ഉസ്താമാരും സാധുക്കളും എടുക്കുന്ന തീരുമാനം പറഞ്ഞാൽ അന്നും പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യുന്നില്ല, ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പിന്നെ തിരിച്ച് പഴയ രൂപത്തിൽ തന്നെ പോയി. എന്നിട്ട് ഒരിക്കൽ തങ്ങൾ ഹൈദർ ശിഹാബ് തങ്ങൾ CSൻ്റെ സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളന്ന് അയക്കേണ്ട തീരുമാനിച്ചാലേ മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിൻ്റെ കീഴിൽ എന്ന് എഴുതണമെന്ന് സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് തങ്ങൾ എഴുതിയില്ല എന്ന് പറഞ്ഞിട്ട് അതിനും മൂപ്പര് ഒഴിഞ്ഞു മാറുന്ന മറുപടി വേഗം കൊടുക്കും, പക്ഷേ പോസിറ്റീവായ മറുപടിയല്ല.
ഇത് സമസാഹിബിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ മലപ്പുറത്തുനിന്ന് കേട്ടിരുന്ന ആവശ്യം.
കേട്ടില്ലേ? ഇതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മൊയ്നുദ്ദീൻ ശിഹാബ് തങ്ങളുടെ പ്രസംഗം ഓർക്കുകയാണ്.
ചതി ഇനിയും നടക്കും, ചതി ഇനിയും നടക്കും ഉപയോഗിക്കാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഇതാണ് സത്യം. അന്ന് നേരത്തെ ചതികൾ നടന്നിട്ട് പിന്നെയും ചതികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉസ്താദ്മാരും പാവം സാദിഖ് ശാബ്ദങ്ങളും കൂടി ഈ തീരുമാനമെടുക്കും. പക്ഷെ അപ്പുറത്തെന്ത് ചെയ്യും? ചതിക്കും, വഞ്ചിക്കും, അവരെ ഇന്ന് രക്ഷപ്പെടും. ഈ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇതൊന്നും തീർന്ന് അവസാനം പിന്നെയും മധ്യസ്ഥമാണെന്നു ആറാമത്തെ ഏഴാമത്തെ മത്സരം ഞാൻ ചുരുക്കുകയാണ്, സമയം ഒരുപാടായി. പിന്നെ നമ്മുടെ സഫാരി ആബിദൊക്കെ ഉണ്ട്, സൈനുൽ ആബിദീൻ, നമ്മളെ ഇപ്പോൾ ഷാർജയിൽ അതുപോലെ ഖത്തറിലൊക്കെ പിന്നെ വലിയ മാളുള്ളേ അദ്ദേഹം സമസ്തൻ്റെ വലിയൊരു ഗുണകാംക്ഷിയാണ്.
ആ ആ ആ അതെ അതെ.
സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ്റെ മാനേജിങ് ഡയറക്ടറാണ്, ആ ചെയർമാൻ. ഇവിടെയും പിന്നെ സമസ്തൻ്റെ ഒക്കെ ഒരു അടുത്ത മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും എല്ലാവരും ബന്ധമുള്ള ആളാണ്. അദ്ദേഹം ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും രണ്ടുപേരും പിന്നെ ദുബൈയിലെ പ്രോഗ്രാമിലുണ്ടായപ്പോൾ ഈ പ്രശ്നം തീർത്തേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് രണ്ടാളും എടുത്തു. സംസാരിച്ചിട്ട് ഒരു റൂമിൽ സ്വസ്ഥമായിട്ട് നിങ്ങൾ ഇരുന്ന് സംസാരിക്കും, നിങ്ങൾ തീരുമാനം ഉണ്ടാക്കിയായിരുന്നു. വേറെ ആരും റൂമിൽ പോകണ്ടായിരുന്നു. അരമണിക്കൂർ ഇരുന്നു. നാട്ടിൽ വന്ന് പൂർത്തിയാക്കി തീരുമാനിക്കാൻ പറഞ്ഞു. അങ്ങനെ നാട്ടിൽ വന്ന് 3 മാസത്തിനകം 4 റൗണ്ട് ചർച്ച നടത്തി സമസ്തൻ്റെ നേതാക്കന്മാരും സാദിഖ് അലി ശാബ്ദും കുഞ്ഞാലി സാഹിബൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ. എന്നിട്ട് 9 തീരുമാനമെടുത്തു.
ആ ആ
ഈ 9 തീരുമാനം എടുത്തിട്ട് അവസാനം കുഞ്ഞാലി സാഹിബ് എഴുന്നേറ്റ് പറഞ്ഞു, ഇത് 9 ഇനി അവർ അംഗീകരിച്ച് കഴിഞ്ഞാൽ സെനറ്റ് കൂടി പാസ്സാക്കി സമസ്തക്ക് തരികയാണെങ്കിൽ പിന്നെ സമസ്തൻ്റെ ഭാഗത്ത് നിന്ന് പുതിയ പ്രശ്നമൊന്നും അവിടെ തീരണം കിട്ടും പറഞ്ഞു ചിരിച്ചുകൊണ്ട്. പിന്നെ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അല്ല, ഇതും ഇനി ഇവർ അംഗീകരിക്കണം, കുറേ കാലം ഇതിൻ്റെ ബാക്കിൽ അംഗീകരിക്കണമെങ്കിൽ സാദിഖ് അലി ശിഹാബ് തന്നെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക. അങ്ങനെ പറഞ്ഞാൽ തീരുമാനമാക്കിയത്. വലിയ പ്രതീക്ഷ എല്ലാവർക്കും. പറഞ്ഞ പോലെ പത്രത്തിൽ വാർത്ത വന്നു, സമസ്ത മധ്യസ്ഥന്മാർ തീരുമാനം സമസ്ത എന്ന കത്ത് പ്രകാരം എല്ലാം അംഗീകരിച്ചു, സെനറ്റ് കൂടി എന്നാണ് പത്രത്തിൽ വാർത്ത വന്നു. നമ്മൾക്ക് ആശ്വസിച്ചു, ഈ പ്രശ്നം തീർന്നല്ലോ എന്ന്. പക്ഷേ ഉണ്ടായെന്താണെന്ന് വെച്ചാൽ സമസ്തൻ്റെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി സമസ്തൻ്റെ ഇത് സംബന്ധിച്ച സബ് കമ്മിറ്റി ഈ കത്ത് പൊട്ടിച്ച് വായിച്ചു നോക്കുമ്പോൾ ഈ 9 കാര്യങ്ങൾ 6 എണ്ണം അതിൽ എഴുതി തന്നിട്ടുള്ളത്. 6ഉം അവരെ വക വെട്ടി മാറ്റിയിട്ട് വ്യത്യസ്ത രൂപത്തിൽ അവർക്ക് അനുകൂലമാക്കി മാറ്റിയിട്ട് മധ്യസ്ഥ ഒന്നുപോലും അംഗീകരിച്ചിട്ടില്ല.
ഇത് അംഗീകരിച്ചിട്ടല്ല.